ലോകത്ത് മുഴുവൻ ജനങ്ങൾക്ക് ദീനിയായ പരിവർത്തനം കൊണ്ടുവന്ന tableegh ഇൻ്റെ അമലിൽ വീട്ടിലെ TALEEM എന്ന് പറയും. വീട്ടിലെ TALEEM, അള്ളാഹുവിൻ്റെ ആയത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ, മുൻഗാമികളുടെ സംഭവങ്ങളൊക്കെ കേൾപ്പിക്കുന്ന സദസ്സ് വീട്ടിലുണ്ടാകണം. അതിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന വലിയൊരു മഹാനാണ് ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വിളിക്കാവുന്ന വ്യക്തിയാണ് അല്ലാമ തഖി ഉസ്മാനി. അദ്ദേഹം മേരെ വാലിദ് മാജിദ്, അദ്ദേഹത്തിൻ്റെ വന്യനായ പിതാവ് ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന അല്ലാമ ഷഫീ ഉസ്മാനിയുടെ സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയാണ്, എൻ്റെ വീട്ടിൽ സാലിഹീങ്ങളുടെ സംഭവങ്ങൾ പറഞ്ഞു തരാത്ത ഒരു ദിവസം പോലും ഇല്ലെന്നാണ്. എൻ്റെ ഉപ്പ എപ്പോഴും എനിക്ക് സാലിഹീങ്ങളുടെ സംഭവങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടുണ്ടായിരുന്നത് ലോകം മുഴുവൻ ആദരിക്കുന്ന, ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന വലിയൊരു വ്യക്തിത്വം ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വിളിക്കാവുന്ന അല്ലാമ തഖി ഉസ്മാനി ഉപ്പയുടെ ഉപദേശത്തിലൂടെ ഉണ്ടായി വന്നു. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ദീനിൻ്റെ മജ്ലിസ് ഉണ്ടാകണം. ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിൽ ഈ ഒരു സംഗതി ഏറ്റവും പ്രാധാന്യത്തോടെ പറയുന്നത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഒരു സാഹചര്യത്തിൽ ജീവിതത്തിൽ കുറച്ചധികം വിശാലത വേണം, കുറച്ച് വിഭവങ്ങൾ വർദ്ധിപ്പിച്ചു തരണം എന്ന് പറഞ്ഞപ്പം അത് സ്വാഭാവികമാണ്. മദീന എല്ലാ സ്ഥലങ്ങളിലും കുറച്ച് ഐശ്വര്യവും കുറച്ച് അഭിവൃദ്ധിയൊക്കെ വന്നപ്പോഴാണ് ഭാര്യമാരത് ആഗ്രഹിച്ചത്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും തങ്ങളുടെ വീട്ടിലേക്കും തെരഞ്ഞെടുത്തൊരു രീതി, ഒരു ദിവസം ഭക്ഷണമെങ്കിൽ അടുത്ത ദിവസം പട്ടിണി കിടക്കാനാണ് തങ്ങൾ ആഗ്രഹിച്ചത്. അള്ളാഹുവിനെ നന്ദി ചെയ്യാൻ, ലഭിക്കുന്ന ദിവസം അള്ളാഹുവിനെ നന്ദി ചെയ്യാനും ഇല്ലാത്ത ദിവസം അള്ളാഹുവിനെ ക്ഷമിക്കാനും. അപ്പം ഉള്ള ദിവസം നന്ദി ചെയ്യാനും ഇല്ലാത്ത ദിവസം ക്ഷമിക്കാനും. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി അത്രയും ഉയർന്ന ഒരു പരിത്യാഗത്തിൻ്റെ രീതി ആയതുകൊണ്ട് തങ്ങൾക്ക് ആ ചോദിച്ചത് മനപ്രയാസമുണ്ടാക്കി. ആ സംഭവങ്ങളുടെയൊക്കെ വിവരണമുണ്ട്. അപ്പം അതിൻ്റെ അവസാനത്തിൽ കാണാം അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട് പറയാണ്, നിങ്ങൾ സാധാരണ സ്ത്രീകളെ പോലെയല്ല, ലസ്തുന്നക അഹദി മിനൻ നിസ. അവർക്ക് അള്ളാഹു തആല ഒരുക്കി വെച്ചിരിക്കുന്ന വിഭവങ്ങളും പ്രതിഫലങ്ങളും മഹത്വങ്ങളൊക്കെ പറയാണ്. എന്നിട്ട് അതിൻ്റെ കൺക്ലൂഷനായിട്ട് പറഞ്ഞു, വദ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ. നിങ്ങളുടെ വീടുകളിൽ പാരായണം ചെയ്യപ്പെടുന്ന, പഠിപ്പിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ വചനങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റു ഇൽമുകളും അറിവുകളും അത് നിങ്ങൾ ഓർക്കണം, അത് നിങ്ങൾ കരസ്ഥമാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യണം. അള്ളാഹു തആല നിങ്ങളുടെ വീടുകളിൽ നിന്നും എല്ലാ മാലിന്യങ്ങളെയും ദൂരീകരിക്കാനും നിങ്ങളെ പരിശുദ്ധരാക്കാനും ഉദ്ദേശിക്കുന്നു. അപ്പം ഈ ഉപദേശങ്ങളുടെ അവസാനത്തിൽ നിങ്ങളുടെ വഴി വീട്ടിൽ നടക്കുന്ന ആ മജ്ലിസ് അല്ലെങ്കിൽ കാഷ്വലായിട്ടോ ഫോർമലായിട്ടോ നടക്കുന്ന സംഗതി, അള്ളാഹുവിൻ്റെ വചനങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റ് അറിവുകളും പഠിപ്പിക്കപ്പെടുന്നത് അത് നിങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് അമൽ ചെയ്യുകയൊക്കെ ചെയ്യണമെന്നും നിങ്ങൾ സാധാരണ ആളുകളെ പോലെയല്ലെന്നും അള്ളാഹു തആല നിങ്ങളുടെ വീടുകളിൽ നിന്നും മാലിന്യങ്ങളെ ദൂരീകരിക്കുകയും നിങ്ങളെ പരിശുദ്ധരാക്കുകയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ വഴിയാണ്, ഇതാണ് നിങ്ങളുടെ മാർഗമെന്ന് അള്ളാഹു തആല പഠിപ്പിക്കുകയാണ്. അപ്പം ഏറ്റവും ഉയർന്ന സംഗതിയാണ് അള്ളാഹുവിൻ്റെ വചനങ്ങളും അതുമായി ബന്ധപ്പെട്ട വൽ ഹിക്മ, അതുമായി ബന്ധപ്പെട്ട മറ്റ് അറിവുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, സാലിഹീങ്ങളുടെ സംഭവങ്ങൾ, ഇതെല്ലാം പറയുന്ന കേൾക്കുന്ന ഒരു സംഗതി ഒരു മജ്ലിസ്, ആ ഒരു ശീലം നമുക്ക് വീട്ടിലുണ്ടാകണം, നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.